നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി. അവൻ കുരിശിൽ അവയുടെ മേൽ വിജയമാഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രങ്ങളാക്കി.
ശ്രദ്ധിക്കുക, നിങ്ങളുടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ പാപത്തിന്റെ അനന്തരഫലങ്ങളോ ശാപത്തിന്റെ ശിക്ഷകളോ പൈശാചിക ശക്തിയുടെ സ്വാധീനങ്ങളോ ഉണ്ടെങ്കിൽ അതിന് പരിഹാരമായി യേശുക്രിസ്തു കാൽവരി കുരിശിൽ തന്നെ തന്നെ ബലിയർപ്പിച്ചു. ഇത് നിങ്ങൾ വിശ്വസിക്കുന്നോ? വിശ്വസിക്കുന്നോ? 2000 വർഷം മുമ്പ് കർത്താവ് ഇതിന് പരിഹാരമായി അർപ്പിച്ച ആ ബലി നടക്കുമ്പോൾ നിങ്ങൾ അവിടെ സന്നിഹിതരായിരുന്നോ? ഇല്ലല്ലോ, ഇല്ല. എന്നാൽ ആ ബലിയുടെ അനന്തരഫലമായിട്ടാണ് നമ്മളിൽ നിന്ന് പാപത്തിന്റെ സ്വാധീനം, ശാപത്തിന്റെ ശിക്ഷകൾ, പൈശാചിക പ്രവൃത്തികൾ ഇല്ലാതാവേണ്ടത്. പക്ഷേ അത് 2000 വർഷം മുമ്പാണ് ആ ബലി നടന്നത്, ആണല്ലോ. ആ ബലി നമുക്ക് ആവർത്തിക്കാൻ പറ്റുമോ? യേശു കുരിശിൽ മരിച്ചതുപോലെ രക്തം ചിന്തി ആണികളാൽ തറയ്ക്കപ്പെട്ട് കിടന്ന് മരക്കുരിശിൽ തൂങ്ങിക്കിടന്ന് കുരിശ് ചുമന്നുകൊണ്ടുപോയി ആ ബലി അതുപോലെ നമുക്ക് ആവർത്തിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. അങ്ങനെ ആവർത്തിക്കാൻ പറ്റാത്തത് കൊണ്ട് കർത്താവ് ഈശോമിശിഹ ആ ബലിയുടെ, ശ്രദ്ധിക്കണം, ഒരു വാക്ക് പോലും വിട്ടുപോകരുത്, ആ ബലിയുടെ എല്ലാ യോഗ്യതകളും ആ ബലിയിലൂടെ സംഭവിച്ച എല്ലാ കാര്യങ്ങളും, ഞാൻ ബലിയർപ്പിച്ചപ്പോ, നിങ്ങൾ ബലിയർപ്പിച്ചപ്പോ യേശുക്രിസ്തു 2000 വർഷം മുമ്പ് കാൽവരി കുരിശിൽ അർപ്പിച്ച ആ ബലിയുടെ എല്ലാ അനന്തരഫലങ്ങളും നമുക്ക് കിട്ടുന്നതിന് വേണ്ടി, നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി ആ ബലി നമുക്ക് അതുപോലെ അർപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് അർപ്പിക്കാവുന്ന വിധത്തിൽ ആ ബലി സെഹിയോൻ മാളികയിൽ അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും രൂപത്തിൽ അർപ്പിച്ചു. പിടികിട്ടിയോ? ഒന്നുകൂടെ ശ്രദ്ധിക്കാം. രക്തം ചിന്തി ആണിയടിക്കപ്പെട്ട് കുരിശു ചുമന്ന് ആ ബലി അർപ്പിക്കാൻ നമുക്ക് പറ്റില്ല. ആ ബലി ആവർത്തിക്കാനും നമുക്ക് പറ്റില്ല. അത് യേശുവിന്റെ ഏക ബലിയാണ്, അത് നമുക്ക് ആവർത്തിക്കാനും പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ആ ബലി ആവർത്തിക്കാൻ പറ്റുന്ന വിധത്തിൽ, ആ ബലിയിൽ സംബന്ധിക്കാൻ പറ്റുന്ന വിധത്തിൽ, ആ ബലിയുടെ ഫലം നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന വിധത്തിൽ രക്തം ചിന്തി അർപ്പിച്ച ആ ബലിയെ രക്തമില്ലാത്ത ഒരു ബലിയാക്കി അതിന്റെ തലേന്ന് അർപ്പിച്ചുകൊണ്ട് കർത്താവ് പറഞ്ഞു, ഇത് നിങ്ങൾ ആവർത്തിക്കണം. മനസ്സിലായോ? അതായത് ചുരുക്കി പറഞ്ഞാൽ ദുഃഖവെള്ളിയാഴ്ച രക്തം ചിന്തി അർപ്പിച്ച ആ ബലിയെ പെസഹാ വ്യാഴാഴ്ച കൗദാശികമായി യേശു അർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നാളെ ഞാൻ അർപ്പിക്കുന്നത് പോലെ നിങ്ങൾക്ക് ആവർത്തിക്കാൻ പറ്റില്ല, ഇന്ന് ഞാൻ അർപ്പിച്ചതുപോലെ നിങ്ങൾക്ക് ആവർത്തിക്കാൻ പറ്റും.
മനസ്സിലാവുന്നുണ്ടോ? നാളെ ഞാൻ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇന്ന് ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇന്ന് ഞാൻ ഈ ചെയ്തത് നിങ്ങൾ ആവർത്തിക്കുമ്പോ നാളെ ഞാൻ കുരിശിൽ ചെയ്തതിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടും. പിടികിട്ടുന്നുണ്ടോ? പിടികിട്ടുന്നുണ്ടോ? അതായത് ഈ വ്യാഴാഴ്ച ദിവസം ഞാൻ ഈ അർപ്പിച്ചത് നിങ്ങൾ ആവർത്തിച്ചാൽ വെള്ളിയാഴ്ച ദിവസം ഞാൻ അർപ്പിച്ചതിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടും. അതിനാണ് വെള്ളിയാഴ്ചത്തെ ബലിയുടെ തലേന്ന് രാത്രി അപ്പവും വീഞ്ഞും എടുത്ത് കൗദാശികമായി സാക്രമെന്റലായി ആ ബലിയെ യേശു സ്ഥാപിച്ചത്. അല്ലെങ്കിൽ വ്യാഴാഴ്ച വൈകിട്ട് ഈ അപ്പവും വീഞ്ഞും സമർപ്പിച്ച് എന്റെ ശരീരം എന്റെ രക്തം എന്ന് പറയേണ്ട കാര്യമില്ല. മനസ്സിലാവുന്നുണ്ടോ? അതായത് കാൽവരി കുരിശിൽ മൂന്നാണികളിൽ പിടഞ്ഞു വീണുകൊണ്ട് ഈശോ മിശിഹ രക്തമൊഴുക്കി അർപ്പിച്ച ആ ബലി നമുക്ക് ആവർത്തിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ആ ബലി അതുപോലെ നമുക്ക് ആവർത്തിക്കാൻ പറ്റില്ല. രക്തം ചിന്തി ആവർത്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് യേശു രക്തം ചിന്താതെ ആവർത്തിക്കാൻ പറ്റുന്ന വിധത്തിൽ അപ്പവും വീഞ്ഞിന്റെയും സാദൃശ്യത്തിൽ ആ ബലി കൗദാശികമായി അർപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ എന്റെ ഓർമ്മയ്ക്കായി ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോ നിങ്ങൾ എന്തിലാ പങ്കെടുക്കുന്നത്? എന്റെ പീഡാനുഭവത്തിലും എന്റെ കുരിശുമരണത്തിലും എന്റെ രണ്ടാം വരവിലുമാണ് നിങ്ങൾ പങ്കുചേരുന്നത്. പിടികിട്ടുന്നുണ്ടോ? അപ്പോൾ യേശുക്രിസ്തുവിന്റെ ബലി ഇന്ന് എനിക്ക് എന്റെ ജീവിതത്തിൽ അർപ്പിച്ച് സ്വീകരിച്ച് അതിന്റെ ഫലങ്ങൾ സ്വന്തമാക്കാനുള്ള എന്റെ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന സൗഭാഗ്യമാണ് വിശുദ്ധ കുർബാന അർപ്പണം. ഞാൻ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോ കാൽവരി കുരിശിൽ യേശു അർപ്പിച്ച ആ ബലിയിൽ എന്തെല്ലാം നടന്നോ അത് മുഴുവൻ എന്റെ വീട്ടിൽ നടക്കും. എന്റെ ശാപം ഇല്ലാതാവും, എന്റെ പാപത്തിന്റെ അനന്തരഫലം ഇല്ലാതാവും, എന്നിൽ പ്രവർത്തിക്കുന്ന പൈശാചിക ശക്തികൾ വിട്ടുപോകും. ഇത് നിങ്ങൾ വിശ്വസിക്കുന്നോ? ഇത് നിങ്ങൾ വിശ്വസിക്കുന്നോ? ഇത് വിശ്വസിച്ചാൽ നിങ്ങളെ രോമത്തിൽ തൊടാൻ പോലും പിശാചിന് പറ്റില്ല. ഇത് നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങളുടെ ഏഴയലത്തടുക്കാൻ പിശാചിന് പറ്റില്ല. ഇത് നമ്മൾ വിശ്വസിക്കാതിരുന്നാൽ സാത്താൻ നമ്മളെ എടുത്ത് അമ്മാനമാടും. അതായത് നിങ്ങൾ ഒരു ബലിപീഠത്തിൽ ചെന്ന് ബലി അർപ്പിക്കുമ്പോ 2000 വർഷം മുമ്പ് ഈശോ മിശിഹ രക്തം ചിന്തി അർപ്പിച്ച ആ ബലിയിൽ എന്തെല്ലാം നടന്നോ ശാപം ഇല്ലാതാവും, പാപത്തിന്റെ സ്വാധീനം ഇല്ലാതാവും, പൈശാചിക പ്രവൃത്തി ഇല്ലാതെ. ഇത് നിങ്ങൾ വിശ്വസിച്ചാൽ ശാപത്തിന്റെ കെട്ട് ഒരു വിശുദ്ധ കുർബാനയിൽ തന്നെ അഴിയും.